നമസ്കാരം, എസ് ബി സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ഇന്നത്തെ ലൊക്കേഷൻ തിരുവല്ല പൊടിയാടി. പൊടിയാടി ജംഗ്ഷനിൽ നിന്ന് ഏകദേശം നാനൂറ്റി അൻപത് മീറ്റർ മാത്രം ദൂരത്തിൽ ഇരുപത്തിയേഴര സെന്റ് വസ്തു വിൽപ്പനയ്ക്ക്. ഈ കാണുന്നതാണ് വസ്തു, ഇരുപത്തിയേഴര സെന്റ് വസ്തു. നമ്മൾ ഈ കാണുന്നത് പോലെ തന്നെ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. പൊടിയാടി ജംഗ്ഷനിൽ നിന്ന് ഏകദേശം നാനൂറ്റി അൻപത് മീറ്റർ മാത്രം ദൂരമേ ഉള്ളൂ ഈ ലാൻഡിലേക്ക്. ആവശ്യമെങ്കിൽ പ്ലോട്ട് തിരിച്ചു കൊടുക്കാൻ ലാൻഡ് ഓണർ തയ്യാറാണ്. ഒരു സെന്റിന് മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത്. പ്ലോട്ട് തിരിക്കുമ്പോൾ വിലയിൽ വ്യത്യാസം വരുന്നു. പ്ലോട്ട് തിരിക്കുമ്പോൾ മിനിമം അഞ്ചര സെന്റ് മുതലാണ് വിൽപ്പന സ്റ്റാർട്ട് ചെയ്യുന്നത്. ടോട്ടൽ ഇരുപത്തിയേഴര സെന്റുള്ള ഈ വസ്തുവിന് ബാങ്ക് ലോൺ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ nine zero six one six eight one seven seven one എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. ഈ വസ്തുവിന്റെ വിശദമായ വീഡിയോയ്ക്ക് എസ് ബി സി പ്രൈവറ്റ് ലിമിറ്റഡിന്റെ യൂട്യൂബ് ചാനലായ S B C P V T L T D സന്ദർശിക്കും.